തനിക്കെതിരായ ലൈംഗിക അതിക്രമ പരാതി വ്യാജമാണെന്നും മാനനഷ്ടക്കേസ് കൊടുക്കുമെന്നും ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് C. KRISHNAKUMAR. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും സന്ദീപ് വാര്യരുമൊക്കെ എന്തോ പൊട്ടിക്കും തേങ്ങയുടയ്ക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തോ വലിയ ആറ്റം ബോംബ് പൊട്ടിക്കുമെന്നാണ് താൻ കരുതിയതെന്നും എന്നാൽ ഇപ്പോൾ പുറത്തെത്തിയ പരാതി പൊട്ടാതെ പോയ നനഞ്ഞ ഓലപ്പടക്കമാണെന്നും അദ്ദേഹം പാലക്കാട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഭാര്യ വീട്ടിലെ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടതാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന പരാതിയെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. 2010-ൽ ഇതര മതസ്ഥനായ ഒരാളെ വിവാഹം കഴിച്ച് എറണാകുളത്ത് താമസമാക്കിയ ആളാണ് പരാതിക്കാരി. വിൽപത്രവുമായി ബന്ധപ്പെട്ട് ഇവർ പ്രശ്നങ്ങളുണ്ടാക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പരാതി നൽകിയ സമയത്ത് കേസിന് ബലം കിട്ടാൻ താൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് കാണിച്ച് പരാതി കൊടുക്കുകയായിരുന്നുവെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. 2015-ൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിച്ചപ്പോഴും പിന്നീട് ഭാര്യ 2020-ൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും ഉയർന്നുവന്ന പരാതിയാണിതെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഈ പരാതി പോലീസ് അന്വേഷിച്ച് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളതും കോടതി തള്ളിക്കളഞ്ഞിട്ടുള്ളതുമാണ്. ഇത്തരം നനഞ്ഞ പടക്കവുമായാണ് വരുന്നത്. വ്യാജ പരാതിയാണെന്നറിയാവുന്നതിനാൽ പരാതിക്കാരി നേരത്തെ വാർത്താ സമ്മേളനം വിളിച്ച് ഇത് ഉന്നയിച്ചപ്പോൾ മാധ്യമങ്ങൾ വില കൊടുത്തിരുന്നില്ല. അന്ന് പാർട്ടിക്കകത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്തിരുന്നയാൾ ഇന്ന് കോൺഗ്രസ് പാർട്ടിയിലിരുന്ന് ചെയ്യുന്നുള്ളൂ എന്നും കൃഷ്ണകുമാർ പറഞ്ഞു. രാഹുലിനെതിരെ വന്ന ആരോപണത്തിന്റെ ശ്രദ്ധ വഴിതിരിച്ചുവിടാനുള്ള നീക്കമാണിതെന്നും കൃഷ്ണകുമാർ ആരോപിച്ചു. 2015-ലും 2020-ലും പൊട്ടാതിരുന്ന പടക്കം ഇപ്പോൾ പൊട്ടിച്ചാലും പൊട്ടാൻ പോകുന്നില്ല. എന്താരോപണം വന്നാലും രാഹുലിനെതിരായ സമരത്തിൽ നിന്ന് ബിജെപി പിന്നോട്ടില്ല. 2 ദിവസമായി പടക്കം പൊട്ടിക്കും തേങ്ങയുടയ്ക്കും എന്നൊക്കെ ആരാണ് പറയുന്നത്? ആ വ്യക്തി ബിജെപി ഭാരവാഹിയായിരുന്ന സമയത്ത് തന്നെ 2015-ലും 2020-ലും തനിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യിച്ചതാണ്. ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ നിന്ന് അതാണ് ചെയ്യുന്നത്. തേങ്ങയുടയ്ക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ എന്ത് തേങ്ങയാണെന്ന് തനിക്കറിയാമെന്നും കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു. കുറച്ചു വർഷം മുൻപ് കൃഷ്ണകുമാറിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടുവെന്നാണ് പാലക്കാട് സ്വദേശിനിയായ യുവതി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് നൽകിയ പരാതിയിൽ ആരോപിച്ചിരിക്കുന്നത്. തുടർന്ന് എളമക്കരയിലെ RSS സംസ്ഥാന ഓഫീസിലെത്തി ഗോപാലൻകുട്ടി മാസ്റ്ററോടും പിന്നീട് ബിജെപി നേതാക്കളായ വി മുരളീധരനോടും MT രമേശിനോടും പരാതി ഉന്നയിച്ചു. നീതി ലഭ്യമാക്കുമെന്നും കൃഷ്ണകുമാറിനെതിരെ നടപടി കൈക്കൊള്ളാമെന്നും എല്ലാവരും ഉറപ്പു നൽകി. എന്നാൽ ഇതുവരെ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല, യുവതി പരാതിയിൽ ആരോപിക്കുന്നു. സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ ഉൾപ്പെടെയുള്ള BJP പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ കൃഷ്ണകുമാറുണ്ട്. എന്നാൽ ഇത്തരം പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള ധാർമ്മികമായ യോഗ്യത അദ്ദേഹത്തിനില്ലെന്ന് പരാതിക്കാരി പറയുന്നു.
ഇതൊക്കെ 2015-ല് 20-ലൊക്കെ പൊട്ടിച്ച് പൊട്ടാതെ പോയ നനഞ്ഞ ഓലപ്പടക്കമാണ്. പ്രതിപക്ഷ നേതാവിനെ ഈ വ്യക്തിയെക്കുറിച്ച് അറിയില്ല തോന്നുന്നു. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഇദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് വലിയൊരു അബദ്ധത്തിന്റെ കുഴിയിൽ വീണത്. ബഹുമാനപ്പെട്ട കോടതി തള്ളിക്കളഞ്ഞ കേസാണ്. 2010 ഒരു അന്യമതസ്ഥനായിട്ടുള്ള യുവാവിനെ വിവാഹം കഴിച്ച് എറണാകുളത്ത് താമസമാക്കിയ ആള് 2014 ഭാര്യയുടെ പിതാവ് ഡയാലിസിസിന് കോയമ്പത്തൂരിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അച്ഛൻ്റെ വീട്ടിൽ വരുന്നു. അവിടെ അലമാരകൾ പരിശോധിക്കുന്നു. അച്ഛൻ മൂത്ത മകളായിട്ടുള്ള എൻ്റെ ഭാര്യയ്ക്ക് അനുകൂലമായിട്ട് എഴുതി വെച്ച വില്ല് കാണുന്നു. ആ വില്ല് കണ്ട് ശക്തമായിട്ട് ആ വില്ല് കണ്ടതോടുകൂടി അക്രമാസക്തിയായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞ് അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വരുന്ന സമയത്ത് അച്ഛനെ ആക്രമിക്കുന്നു. ഹോസ്പിറ്റലിൽ പോയി രാത്രി അഡ്മിറ്റ് ചെയ്യുന്നു. പോലീസിൽ പരാതി കൊടുക്കുന്ന സമയത്ത് എനിക്കെതിരായിട്ട് ഈ കേസിൽ ബലം കിട്ടാനായിട്ട് കൃഷ്ണകുമാറിനെ കൂടി ചേർത്തി ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു പറഞ്ഞുള്ള കള്ളപ്പരാതി കൂടി അതിനോട് കൊടുക്കുന്നു. ഇതൊക്കെ പോലീസ് കൃത്യമായിട്ട് അന്വേഷിച്ചു. അച്ഛൻ ജഡ്ജിന്റെ മുൻപിലാണ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. ജഡ്ജിന്റെ ചേംബറിൽ പോയിട്ട് ആ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. എന്നെ നോക്കുന്നത് എൻ്റെ മരുമകനും മോളുമാണ്, ഈ കള്ളപ്പരാതിയാണെന്നുള്ളത് ജഡ്ജ്മെന്റ് നിങ്ങൾ വായിച്ചു നോക്കണം. ജഡ്ജ്മെന്റിൽ വളരെ കൃത്യമായിട്ട് ജഡ്ജി പറയുന്നുണ്ട്. അച്ഛൻ കൊടുത്ത സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ച് ജഡ്ജിക്ക് ബോധ്യപ്പെട്ടതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയിൽ പോലീസ് അന്വേഷണം കൃത്യമായിട്ട് നടക്കണമെന്ന് സൂപ്രണ്ട് ഓഫ് പോലീസിന് ഡയറക്ഷൻ വാങ്ങുന്നു. പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കുന്നു. കേസ് അന്വേഷണത്തിൽ ജഡ്ജ്മെന്റിൽ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. ജഡ്ജ്മെന്റിൽ വളരെ കൃത്യമായിട്ട് 2024 ജൂലൈ മാസം 24-ാം തീയതി വന്ന ജഡ്ജ്മെന്റിൽ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. Considering the above analysis, it can be concluded that the prosecution has failed to establish the occurrence and allegations beyond reasonable doubt. The evidence presented does not sufficiently connect the accused to the alleged offences. The inconsistencies in these testimonies and the lack of corroborative evidence undermine the prosecution case. Therefore, the allegations against the accused are not proved beyond reasonable doubt. The accused are entitled to the benefit of the doubt and acquittal. An overall assessment of the evidence reveals that all points are answered against the prosecution. ഇതിൽ കൂടുതൽ എന്താ വേണ്ട ജഡ്ജ്മെന്റ്?